ഹിംസാത്മകതയ്ക്കെതിരെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശവുമായി.
ഒന്നും പോരാഞ്ഞിട്ട് സാറന്മാരുടെ അപ്പൊ പിന്നെ നമുക്ക് ഇടിച്ച് പൊട്ടിക്കണ്ടടാ.
എല്ലാരും ചൊല്ലഞ്ചുന്നൊരു ചെഞ്ചൊടിമാരൻ.
എടാ, ഇങ്ങ് വന്നേ. ഇത് ഏതാ സ്കൂള്?
കന്നാ സ്കൂള്.
ഏതാ ക്ലാസ്?
8 എയും 8 ബിയും.
എന്നാ നീ പോയി അടിച്ചു, ചെല്ല് ചെല്ല്.
കൊല്ലലേടാ, കൊല്ലല്ലേ. എന്റെ അമ്മക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
അയ്യേ, നീ എന്ത് ലോലനാ? അടിച്ചാ സാറിനെ അടിച്ചു കൂട്ടിക്കടാ. നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് വാർത്തകളിലേക്ക് സ്വാഗതം. കന്യാപിന്ന സ്കൂളിൽ 8A ക്ലാസും 8B ക്ലാസും തല്ലുപിടിച്ച് രണ്ട് കുട്ടികൾ സമാധിയായിരിക്കുന്നു.
കൊല്ലുന്നത് നിങ്ങൾ കണ്ടോ?
ഇല്ല.
പിന്നെ?
അല്ല, കൊല്ലുമല്ലോ, കൊല്ലണല്ലോ, അതല്ലേ ഇപ്പത്തെ ഒരു വൈബ്.
അതിന് നിങ്ങക്ക് തല്ലിന് തുടക്കം അറിയോ?
ഇല്ല.
ആദ്യം തുടക്കം കാണും, എന്നിട്ട് ഒടുക്കോ. സാറേ, ഈ കൊല്ലം ഞങ്ങൾക്ക് ഒരു വെട്ടി കിട്ടിയില്ല. അതുകൊണ്ട് ബോൾ ഞങ്ങൾക്ക് തന്നെ വേണം.
ഓ പിന്നെ ഒന്ന് പോടാ, ഞങ്ങൾക്ക് ഒന്നും കൂടെ കിട്ടുകയല്ലേ.
സാറേ, പത് ഞങ്ങൾക്ക് തന്നെ വേണം. ഇവന്മാര് പോവാൻ പറ.
ഡാ, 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 ഒരു വർഷായി ഞങ്ങൾ ഈ ജേഴ്സി മടക്കി ബാഗി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വാങ്ങുകയും ചെയ്യും, ഇതിട്ട് കളിക്കുകയും ചെയ്യും. എടാ കൈയടിക്കടാ.
സൈലൻസ്. നിനക്കൊക്കെ ഇതല്ലേ വേണ്ടത്? You mean this? ഇത് നിങ്ങൾക്ക് തരണോ വേണ്ടോ തീരുമാനിക്കണതേ ഞാനാ. ആരാ?
സാറേ, ഈ പന്ത് ഞങ്ങൾക്ക് വേണം.
നീ കടയിൽ പോയി മേടിച്ചോ. നിങ്ങൾക്ക് പഠിച്ചാൽ മെസ്സി നെയ്മർ ആവാൻ പോകുന്നുണ്ടോ? നീ ആവോ മെസ്സി? നീ ആവോ നെയ്മർ?
ഒന്ന് നിന്നേടാ. ഞങ്ങൾ കളിക്കാതെ ഈ ഗ്രൗണ്ടിൽ നിങ്ങൾ കളിക്കൂല. കാണണം.
ആ, കാണണം.
വന്നത്.
എടാ, ആശുപത്രി കിട്ടിയ പീട്ടിയാ കൊണ്ടുപോയി തൊലക്കില്ലേ അപേക്ഷയാ. പിന്നെന്താ കാട്ടേണ്ടത്? പന്ത് അവർക്ക് കൊടുക്കണോ? അങ്ങനെയൊന്നും അല്ലടാ.
എടാ, ഒരു മത്സരം വെച്ചാലോ? ഇവന്മാർക്കൊരു മാച്ച് വെച്ചാലോന്ന്.
എന്തേലും തേങ്ങാട്ട് എനിക്ക് കളിച്ചാ മതി.
8 എ ക്ലാസ്സിലെ പുലിക്കുട്ടികളോട് മുട്ടിയാൻ കാര്യത്തിൽ 8 ബി ക്ലാസ് വരുന്നില്ലേ, അങ്ങ് ഗ്രൗണ്ടിലേക്ക് വാ, തീർത്ത് കളയും.
അവളാ ഗ്രൗണ്ടിൽ കാണാം.
ആ കാണാം.
ഞാനുണ്ട് ടീമില്.
എന്ത് ടീം, എന്ത് കളി?
നമ്മുടെ ടീമില് പന്ത് കളിക്കാൻ അല്ലാണ്ടെന്തിനാ?
മോളെ മോളെ താഴെ ഗ്രൗണ്ടിന്റെ ആ മൂലയ്ക്ക് പോയിട്ടെ കക്ക് കളിക്ക്.
ആഹാ ആഹാ, എന്നാ നീയൊക്കെ കളിക്കുന്ന എനിക്കൊന്ന് കാണണം. ഞാനേ ഈ ഗ്രൗണ്ടിന് നടുക്ക് കളം വരച്ച് കക്ക് കളിക്കും.
എന്റെ പൊന്നു സോഫി, ആറ്റുപറ്റി കിട്ടിയ പീട്ടിയെ കൊണ്ടുപോയി തൊലക്കില്ലേ? ആ സാലമാട്ടി ഇപ്പൊ ഒന്ന് വിസിലടിക്കും. എന്റെ പൊന്നു സാറേ, ഞങ്ങൾ ബോൾ ഇപ്പൊ തരാം, ഞങ്ങൾ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി ഗോൾ കീപ്പർ നിൽക്ക്.
ഗോളിയോ? അതൊന്നും പറ്റില്ല.
എന്നാ നീ ഗോൾ കീപ്പർ മുന്നിൽ പോയി ഡിഫൻസ് നിൽക്ക്.
അതും പറ്റില്ല. ഞാൻ ഫോർവേഡ് കളിക്കാം.
ഫോർവേഡോ? ഫോർവേഡ് കളിക്കാൻ നീ ഏത് മെസ്സിയോ?
അല്ല, സോഫി.
നീ എന്താ ചെയ്.
എടാ എന്താണ്ടാ?
എടാ, അവരുടെ ടീമിലെ സോഫി കളിക്കാൻ ഇറങ്ങണ്ടേ?
സോഫിയോ?
അതെ സോഫി.
അവൾ ഏത് പൊസിഷനാ കളിക്കുന്നേ?
ഫോർവേഡ്.
അപ്പൊ ഞാൻ ഡിഫൻസ് കളിക്കാം.
അടയാളപ്പെടുത്തുന്ന കാലമേ തികട്ടികാലങ്ങൾ നിലക്കുന്ന സമയം. അതാ സോഫി, അതാ ബോളുമായി മുന്നേറുന്നു. സോഫി, സോഫി അവിടെ വീണു.
അയ്യോ സോഫി,
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികൾ.
സോഫി, ഒരുപാട് കാലമായി ഞാൻ പറയണം പറയണമെന്ന് വിചാരിക്കുന്നു.
സ്വപ്നങ്ങൾ.
മെസ്സി പെനാൾട്ടിയെ സ്നേഹിക്കുന്നത് പോലെ, റൊണാൾഡോ ഫ്രീ കിക്കുകളെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ Sophie, I love you ചെല്ലാം. നമുക്ക് തിരിച്ച് കളിയിലേക്ക് പോവാം.
ഏതുണ്ടടകാൽ പന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ പന്തുകൊണ്ടൊരു നേർച്ച അലവെന്തുകൊണ്ടും തീർച്ച.
വാ സോഫി, നമുക്ക് പോവാം.
ഞാൻ നിർത്തിക്കടാ, മനുഷ്യനെ പോയി പുറകോട്ട് ക്ഷീണിച്ചു.
ഒന്ന് നിർത്തിയേ, എന്റെ കോൺസെൻട്രേഷൻ പോന്നു.
കോൺസെൻട്രേഷൻ അല്ലേ? ഇപ്പൊ ശരിയാക്കണേ. മോണ്ട് വാ. പൊളിച്ചേ.
ആ പറ്റടാ.
അവിടെ നിന്നാലി.
ബോൾ കിക്ക് ചെയ്ത് സേവ് ചെയ്യടാ.
അതൊരുണ്ടെത്ത പന്തല്ലേ, അത് പിടിക്കാൻ സിമ്പിളാ, അതവൻ പിടിക്കും.
സോഫി പറഞ്ഞ പന്തല്ലേ? വരൂ, വേഗം വരൂ, അടുത്തേക്ക് വരൂ. Sophie, I love you.
അത് ഗോളല്ല, അത് ഓഫ് സൈഡാണ്.
ഗോളി നടക്കുന്നത് ഗോളാണോ?
അത് പിന്നെ സോഫി പറഞ്ഞ പന്തിന് ഗോളല്ലാതിരിക്കോ?
അപ്പൊ അത് ഗോളല്ലേ?
ആണ്.
ഓടുന്നു ചതിക്കുന്നോടോ.
നിർത്ത്, നിർത്ത്. നിനക്കൊക്കെ തോക്കാൻ പേടിയായതുകൊണ്ടല്ലേ അവരിട്ട് ഇങ്ങനെ അടിക്കുന്നത്? എനിക്ക് തോക്കാൻ പേടിയില്ല.
വിട്ടുകൊടുക്കാൻ മടിയില്ല. ഞാൻ അടിച്ചത് ഗോളല്ല, അവനെ വെറുതെ വിട്.
അപ്പോ സോഫിക്കെന്നെ ഇഷ്ടാണല്ലേ?
നീ ഒന്നും മിണ്ടാതിരുന്നേ.
അപ്പൊ നീ അടിച്ചത് ഗോളല്ല?
അല്ല, ഗോളല്ല.
അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ?
ഗോളടിച്ചിട്ട് നീയാണെങ്കിലും പാസ് ഞാനാ, അതെന്റെയും കൂടി ഗോളാ.
എന്നെ സോഫി പറയുന്നു.
തല്ലിവൻ കജ്ജുക്കുള്ള കയറിയ പോരിശ നഞ്ചുന്നൊരു ചെഞ്ചൊടിമാരൻ.
കൊല്ലല്ലേടാ, കൊല്ലല്ലേ. എന്റെ അമ്മക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ആര് പറഞ്ഞു നിന്നെ നമുക്ക് നീ മാത്രമുള്ളൂന്ന്? ഞങ്ങളോ? നിന്റെ അമ്മ തന്നു വിട്ട പൊതിച്ചോറല്ലേ ഇത്രയും കാലം ഞങ്ങളും തിന്നത്?
എടാ, വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന പീട്ടിയ ഇതുപോലെയാണ് ഭൂമിയിലെ നമ്മുടെ ജീവിതവും. വളരെ കുറച്ചേ ഉള്ളൂ. അത് പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ ജീവിച്ചു തീർക്കേണ്ടത് അത് നമ്മുടെ ഉത്തരവാദിത്താ. വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കളിക്കാം.
Harder it gets for them, ever just step for them high. You keep walking back as a coward. You had to come back from behind and say you're cowardly. How are you coming back from all the mess like you know nothing? Poverty products all around, but poverty been real. Tap it even till make it look like money.